നടനും ഡാൻസറുമായ ഋഷി എസ് കുമാർ എന്ന പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട മുടിയന്റെ ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹാഘോഷങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഗ്രാൻഡ് റിസപ്ഷനോടെ സമാപനമായി. കലാലോകത്ത് ഇതുവരെ തനിക്കൊപ്പം പ്രവർത്തിച്ചവരെയെല്ലാം ഒരാളെ പോലും വിട്ടുപോകാതെ ഋഷി വിവാഹത്തിനും റിസപ്ഷനുമെല്ലാം ക്ഷണിച്ചിരുന്നു. മാത്രമല്ല, Bigg Boss Malayalam Season 6 മത്സരാർത്ഥികളുടെ റീയൂണിയനുള്ള വേദി കൂടിയായി ഋഷിയുടെ വിവാഹം മാറി. സഹമത്സരാർത്ഥി സിജോയെ മർദ്ദിച്ചതിന്റെ പേരിൽ രണ്ടാം ആഴ്ച പുറത്താക്കപ്പെട്ട Asi Rocky അടക്കം മുടിയന്റെ വിവാഹ റിസപ്ഷൻ എത്തിയിരുന്നു. ആ സംഭവത്തിന് ശേഷം ഋഷിയും സിജോയും ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യത്തെ ചടങ്ങ് കൂടിയാണ് ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹം. സിജോയെ റോക്കി ആ സംഭവത്തിന് ശേഷം ആദ്യമായി കാണുന്നതും കഴിഞ്ഞ ദിവസമാണ്. താൻ സിജോയെ കണ്ട് മാപ്പ് പറഞ്ഞുവെന്ന് റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങവേ മാധ്യമങ്ങളോട് റോക്കി പറഞ്ഞു. ഒപ്പം ജിന്റോയും ഉണ്ടായിരുന്നു. റോക്കി ഗിഫ്റ്റ് കൊടുത്ത സൺഗ്ലാസ് ഒക്കെ വെച്ചാണ് ജിൻഡോ വിവാഹ സൽക്കാരത്തിന് എത്തിയത്. തന്റെ വിവാഹത്തിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും ഈ മാസം 18 വധു വിദേശത്ത് നിന്ന് നാട്ടിലെത്തുമെന്നും ഋഷിയുടെ വിവാഹം പോലെ ആയിരിക്കില്ല എന്നും അവിടെ വേറെ വൈബായിരിക്കുമെന്നും ജിൻഡോ പറഞ്ഞു. ജിന്റോയുടെ വിവാഹം അടിച്ചു പൊളിക്കുമെന്ന് റോക്കിയും പറഞ്ഞു. ജിന്റോയുടെ കല്യാണം ഇതുപോലെ ആയിരിക്കില്ല, വേറെ ലെവലായിരിക്കും, തങ്ങൾ അടിച്ചു പൊളിക്കും. ഒരു ടാറ്റു തന്റെ വക സമ്മാനമുണ്ട്. അനു ജോസഫിന്റെ ഡാൻസ് പ്രോഗ്രാമും ഉണ്ടാകുമെന്നും റോക്കി പറഞ്ഞു. താൻ കൂടെയുണ്ടായിരുന്നുവെങ്കിൽ അന്ന് റോക്കി സിജോ വഴക്ക് നടക്കില്ലായിരുന്നു. കാരണം അത്രയും സമയം താൻ കൂടെയുണ്ടായിരുന്നു. കുറെ താൻ പിടിച്ചു മാറ്റി, പിന്നെ താൻ ഗതി കെട്ടിട്ടാണ് മാറിപ്പോയി ഇരുന്നത് എന്ന് ജിൻഡോ പറഞ്ഞു. താൻ ജിന്റോയോട് ഇന്നും ചോദിച്ചത് അതാണ്, എടാ തനിക്കെങ്കിലും തന്നെ ഒന്ന് പിടിച്ചു മാറ്റിക്കൂടായിരുന്നുവോ എന്നാണെന്നും റോക്കി പറയുന്നു. സിജോയോട് മാപ്പ് പറയണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം സിജോയെ ഇന്നാണ് ആദ്യമായി കണ്ടത്. ഇന്ന് മാപ്പ് പറഞ്ഞു, തനിക്ക് ആരോടും ദേഷ്യമില്ല. ഹൃദയത്തിൽ നിന്നാണ് അന്നും ഇന്നും താൻ മാപ്പ് പറഞ്ഞത്. ബിഗ് ബോസിന് ശേഷം എല്ലാവരെയും താൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എല്ലാവരെയും വിളിച്ചിരുന്നു. മാപ്പ് പറഞ്ഞപ്പോൾ സിജോയ്ക്ക് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇനി അവനാണ് തന്നോട് ക്ഷമിക്കേണ്ടത്. പിന്നെ തനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മതി. ഇനി തന്നെ കല്ലെറിഞ്ഞവർ തന്നെ സപ്പോർട്ട് ചെയ്യും. നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിൽ തന്നെ പിടിച്ചു തൂങ്ങാതെ സമൂഹത്തിന് ഒരു മാതൃക കാണിച്ചു കൊടുക്കണം. ഒരാളുടെ ശരീരത്തിൽ കൈവയ്ക്കുന്നത് തെറ്റായ പ്രവണത തന്നെയാണ്. താനിപ്പോൾ ക്ഷമ പഠിച്ചുവെന്നും റോക്കി പറയുന്നു. റോക്കിയുടെ മർദ്ദനത്തിൽ സിജോയുടെ താടിയെല്ലിന് സാരമായി തന്നെ പരിക്കേറ്റിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പലതവണ സിജോ സർജറിക്ക് വിധേയനാവുകയും ചെയ്തു. ഇന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ സിജോ അനുഭവിച്ചു വരികയാണ്. അതേസമയം സിജോയും വിവാഹിതനാകാൻ പോവുകയാണ്. 5 വർഷമായി ലിനു എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് സിജോ. ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടാണ് എൻഗേജ്മെന്റ് നടത്തുന്നത് എന്നും ബന്ധുക്കളും കുറച്ച് ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാർ, ബിഗ് ബോസിലെ കുറച്ച് സുഹൃത്തുക്കൾ എന്നിവരാണ് എൻഗേജ്മെന്റിന് വരുന്നത് എന്നും കല്യാണം വിപുലമായി നടത്താനാണ് വിചാരിക്കുന്നത് എന്നും സിജോ കഴിഞ്ഞ ദിവസം തന്റെ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. സിജോയും റോക്കിയും തമ്മിലുണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് റോക്കി ബിഗ് ബോസിൽ നിന്ന് പുറത്താകുന്നത്. അതിനുള്ളിൽ തന്നെ റോക്കിക്ക് ഒരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു. എന്തായാലും സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നം ഇനിയെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്.